എല്ലാവർക്കും നമസ്കാരം. machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ലിവർപൂൾ ടൗണിലാണുള്ളത്. ഇവിടുത്തെ ഇപ്പോൾ ക്രിസ്മസിനോടനുബന്ധിച്ച് ഇവരുടെ ഫ്ലീ മാർക്കറ്റ് കാണാൻ വന്നിരിക്കുകയാണ്.
ഇത് ലിവർപൂളിൻ്റെ ഹൃദയഭാഗമായ സിറ്റി സെൻറ്റർ വരുന്ന സ്ഥലമാണ്.
അപ്പോൾ അതിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
ലെഫ്റ്റിൽ കാണുന്നത് റെയിൽവേ സ്റ്റേഷനാണ്, അടുത്ത ബസ് സ്റ്റേഷനാണ്. സിറ്റി എപ്പോഴും ഇവിടെ ഓണാണ്, 24 hours നല്ല ആളുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇതാണ് ക്രിസ്മസ് ഫ്ലീ മാർക്കറ്റ് ലിവർപൂൾ. അപ്പം നമ്മൾ അവിടത്തേക്ക് എൻട്രി ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഇതൊക്കെ ഇവിടുത്തെ സ്റ്റോളുകളാണ്. ഇവിടെയുള്ള ഫുഡ് ഐറ്റംസ്. പിന്നെ ഇതൊക്കെ എന്തോ മീൻസ് ആൻഷ്യൻ്റ് ആയിട്ടുള്ള, എനിക്കിതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ടുള്ള ഐഡിയ ഇല്ല, കാരണം ഞാനും ഇത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പം ഇവിടുത്തെ എന്തോ ഈ എനിക്ക് തോന്നുന്നു ഇവർ ഈ ഗോസ്റ്റ് വെറൈറ്റി അങ്ങനത്തെ എന്തോ ഒരു കളക്ഷൻസ് ആണ് ഇവിടെ കാണുന്നത്. അപ്പം അതിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ആളുകൾ വരികയും ഒക്കെ നിൽക്കുകയാണ്. ഇത് ചെറിയൊരു ഫുഡിൻ്റെ സ്റ്റോളാണ്, ചീസ് ഐറ്റംസ് ആണെന്ന് തോന്നുന്നു അവിടെ. ഇതൊക്കെ ചെറിയ ചെറിയ ഫുഡ് സ്റ്റോളുകൾ, അതുപോലെ ചെറിയ നമ്മുടെ ഓർണമെൻറ്റ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഇവർക്ക് ഈ അധികം വീഡിയോ കാര്യങ്ങൾ എടുക്കുന്നത് വലിയ താല്പര്യമുള്ള ആൾക്കാരല്ല. മീൻസ് നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണെങ്കിലും ഇവരെ എടുക്കുകയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നമായിരിക്കും. പക്ഷെ നമ്മൾ ആക്ച്വലി ഇവരെ എടുക്കുന്നതല്ല, ഇതിൻ്റെ ഈ മാർക്കറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിവിടുത്തെ ഇത് ബാറാണ്. ഇവിടെ ഫുഡും ബാറും ഒക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ ആൾക്കാർ, നല്ല തണുപ്പായത് കാരണം ഈ ചൂടിന് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നതായത്. അപ്പം നമ്മൾ അവിടുന്ന് പെട്ടെന്ന് പുറത്തിറങ്ങി, കാരണം വീഡിയോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ കലിപ്പാവും. നമ്മൾ കണ്ണൂരുകാരാണെന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇംഗ്ലീഷുകാർക്ക് എന്ത് കണ്ണൂരുകാരും അങ്ങനല്ലേ. അങ്ങനെ അപ്പം നമ്മളവിടുന്ന് മെല്ലെ പുറത്തിറങ്ങി. അപ്പോൾ അടുത്ത സ്റ്റോളുകളിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇവിടെ എന്താ ഇത്, അതെനിക്ക് തോന്നുന്നു ഇന്ത്യൻ സ്റ്റോൾ എന്തോ ആണ്. യെസ്, നമ്മുടെ ആ ഒരു കൈൻഡ് ഓഫ് ആളുകളാണ്, ഏഷ്യൻസ് ആണ്. ഇത് ചൈനീസ് ഐറ്റംസ് ആണ് ഇവിടെ. നല്ല രസമാണ് ഇവരുടെ സ്റ്റോളുകളൊക്കെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ. ഈ ഒരു വണ്ടി പോലെയൊക്കെ ആക്കി നല്ല ഭംഗിയാണ് എല്ലാം. നല്ല നമ്മുടെ ഇതുപോലെയല്ല, കുറച്ചും കൂടി അവരെല്ലാത്തിനും ഒരു പ്രസൻറ്റേഷന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. നല്ല രസമാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് കാണാനായിട്ട് മൊത്തത്തിൽ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ്. അപ്പോൾ എന്നാലും നമ്മുടെ ഒരു നാട്ടിൽ ഉള്ളതുപോലെ ക്രൗഡ് അത്രയും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇത് ചെറിയ ചെറിയ മൈനർ ഗെയിംസൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ് ഇവരിവിടെ. 5 പൗണ്ടൊക്കെയാണ് ഒരു പെർ അറ്റംപ്റ്റിന്. 5 പൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഓൾമോസ്റ്റ് 530-40 റേഞ്ചിലേക്ക് വരും. ഓക്കെ, ഇതിവർ ആർട്ടിഫിഷ്യലി സ്നോ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ സ്നോ വീഴുന്ന സ്ഥലമാണ്, പക്ഷേ എപ്പോഴും ഉണ്ടാവില്ല, ചിലപ്പോഴും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവരിങ്ങനെ ഒരു സ്നോ ഒക്കെ ക്രിയേറ്റ് ചെയ്ത് ആ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ആളുകൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്കാണ് കൂടുതലും കൗതുകം. അങ്ങനെയൊക്കെയാ. ഇതാ ചെറിയ മൈനർ ഗെയിമാണിത്. ബോൾ ഇതൊക്കെ 5 പൗണ്ട് 6 പൗണ്ട് ആ റേഞ്ചാണ് ഒരു അറ്റംപ്റ്റ്. അങ്ങനെ ഇത് ജർമ്മൻ ഈ ഹോട്ട് ഡോഗ് അങ്ങനത്തെ എന്തോ ഫുഡ് ഐറ്റംസാണ്. നമ്മൾ പിന്നെ ഈ ടൈപ്പ് സാധനങ്ങളൊന്നും കഴിക്കാറില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. ജർമ്മനാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. ജർമ്മനിയുടെ ഐറ്റം ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു, അറിയില്ല. അങ്ങനെ അപ്പോൾ ഇതും ഇത് ക്രിസ്മസിനെ ബേസ് ചെയ്തിട്ടുള്ള എന്തൊക്കെയോ ഒബ്ജക്ട്സ് ആണ് ഈ കാണുന്നത്. അതും ഈ പറഞ്ഞതുപോലെ നമ്മൾ കണ്ട് പരിചയമില്ലാത്ത സാധനങ്ങളായതുകൊണ്ടേ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം അറിയില്ല ഒന്നാമത്തെ കാര്യം. എല്ലാം ഒരുവിധ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് കൗതുകമാണ്. എല്ലാം ഇവർ ആ ക്രിസ്മസ് തീമിലാണ് മൊത്തത്തിൽ പോയിരിക്കുന്നത്. ഇപ്പം റൈഡ്സ് ആയാലും ഷോപ്പുകളായാലും ഫുഡായാലും ഒക്കെ. ഇത് കുറച്ച് സ്വീറ്റ് വെറൈറ്റീസാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ കഴിച്ചിട്ടില്ല. ചോക്ലേറ്റ്സ് ഉണ്ട്, അത് മാത്രമേ സാധാരണ നമ്മൾ കണ്ട സാധനങ്ങളുള്ളൂ. ബാക്കിയൊക്കെ എന്തൊക്കെയോ കൈൻഡ് ഓഫ് സ്വീറ്റ്സ് ആണ്. ഇതെല്ലാം ഗ്രാംസ് അങ്ങനെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു ബാറാണ് ഇപ്പം നമ്മൾ നേരെ കാണുന്നത്. ഇതും ഇവരിതൊക്കെ ഇങ്ങനെയുള്ള സമയത്ത് മാത്രം ഓണാവുന്ന സ്ഥലങ്ങളാണ്. ഇപ്പം ക്രിസ്മസിൻ്റെ മാർക്കറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഇവിടെ ഫുൾ ഓണായൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു വലിയ ജയൻറ്റ് വീലാണ്, ലിവർപൂളിൻ്റെ ഒരു നല്ലൊരു ഈ ജയൻറ്റ് വീൽ നല്ല ഫേമസ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ക്രിസ്മസ് ഫ്ലീ മാർക്കറ്റിലെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണാം. Okay, bye.